Hi friends, Gulf Job update സീരീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ കുറച്ച് ജോബ് വാക്കൻസീസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വാക്കൻസികളും നിങ്ങൾക്ക് സൗജന്യമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വാക്കൻസികളാണ്. യാതൊരുവിധ പേയ്മെൻറ്റും നിങ്ങൾ നൽകേണ്ടി വരില്ല. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ വാക്കൻസി വരുന്നത് ദുബായിലെ ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിലൊക്കെ ജോബ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. ദുബായിലെ റോയൽ ഗൾഫിലാണ് ഏറ്റവും പുതിയ വാക്കൻസീസ് വന്നിരിക്കുന്നത്. റോയൽ ഗൾഫിൽ ഇപ്പോൾ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന മാനേജർ പോസ്റ്റുകളിലേക്കുള്ള വാക്കൻസികളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡിഗ്രി യോഗ്യതയുണ്ട്, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ പ്രീവിയസ് വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാനേജറായിട്ട് ജോബ് വാക്കൻസി റോയൽ ഗൾഫിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിൻ്റെ സോഴ്സ് പരിശോധിക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് റോയൽ ഗൾഫിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഇവരുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെ ഇങ്ങനെ ഒരു അപ്ലൈ നോ ബട്ടൺ നിങ്ങൾ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് വളരെ എളുപ്പത്തിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. അടുത്ത വേക്കൻസി ദുബായിലൊരു അക്കൗണ്ടിങ് സർവീസ് പ്രൊവൈഡിംഗ് കമ്പനിയായ ബി പി ഒ സർവീസ് അക്കൗണ്ടിങ്ങിൽ വന്നിരിക്കുന്ന വേക്കൻസീസാണ്. ബി പി ഒ ഇപ്പോൾ അക്കൗണ്ട്സ് വേക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു അക്കൗണ്ട്സ് വേക്കൻസിയാണ്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ അക്കൗണ്ട്സ് വേക്കൻസി നോക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. അവർക്ക് ഈ ഒരു വേക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ഫ്രഷേഴ്സിനൊക്കെ യു എ ഇയിലെ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴുള്ള വലിയൊരു ബുദ്ധിമുട്ട് അതിനുള്ള എക്സ്പീരിയൻസ് ചോദിക്കുന്നു എന്നതാണ്. അപ്പോൾ ഈ ഒരു വാക്കൻസിയുടെ പ്രത്യേകത, ഇത് ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വാക്കൻസിയാണ്. അപ്പോൾ ഈ ഒരു വാക്കൻസിയിലേക്ക് നിങ്ങൾ മാക്സിമം അപ്ലൈ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്ത വേക്കൻസി ദുബായിലെ സൺസെറ്റ് ഹോസ്പിറ്റാലിറ്റിയിൽ വന്നിരിക്കുന്ന വേക്കൻസികളാണ്. സൺസെറ്റ് ഹോസ്പിറ്റാലിറ്റി ഇപ്പോൾ general technician, reservation agent, reservation supervisor, housekeeping team leader, retail assistant, commis one, runner, V I P waiter തുടങ്ങിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് സൺസെറ്റ് ഹോസ്പിറ്റാലിറ്റിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടുത്തത് ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയൊരു വാക്കിൻ ഇൻ്റർവ്യൂ ആണ്. ഈ ജനുവരി ആറാം തീയതി വന്നിരിക്കുന്ന ഒരു വാക്കിൻ ഇൻ്റർവ്യൂ ആണ്. ദുബായിലെ ശോഭ കൺസ്ട്രക്ഷനിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. ശോഭ കൺസ്ട്രക്ഷൻ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികളാണ്.
ഫോർമാൻ ഫോം വർക്ക്, അതുപോലെ തന്നെ concrete foreman, mason foreman, electrical foreman, plumbing foreman തുടങ്ങിയ വാക്കൻസീസാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. Form work foreman, concrete foreman, mason foreman, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഫോർമാൻ, പ്ലംബിംഗ് ഫോർമാൻ. അപ്പോൾ ഇവിടെ ഈ ഒരു ശോഭ കൺസ്ട്രക്ഷൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ആറാം തീയതി നടക്കുന്ന ഈ ഒരു ഇൻ്റർവ്യൂ നിങ്ങൾ പങ്കെടുക്കുക. ജനുവരി ആറാം തീയതി ഒൻപത് മണി തൊട്ടാണ് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുക. ലൊക്കേഷൻ വരുന്നത് Sobha one double one two Ras Al Khor Street, Ras Al Khor Industrial Area one, Dubai. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റന്നാൾ ആറാം തീയതിയാണ് ഈ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്ത വാക്കൻസി വരുന്നത് ദുബായിലെ റാഫ്ലസ് ഹോട്ടലിലാണ്. റാഫ്ലസ് ഹോട്ടൽ നിരവധി വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. General maintenance technician, painter, plumber, assistant restaurant manager, food and beverage server, hostess, restaurant supervisor, cluster nurse, chief concierge, അതുപോലെ തന്നെ doorman, duty manager, front office supervisor, guest relations supervisor, അതുപോലെ തന്നെ runner, butler, telephone operator, spa manager, spa therapist, അതുപോലെ തന്നെ chef de cuisine, steward, housekeeping attendant, housekeeping supervisor തുടങ്ങിയ വാക്കൻസികളാണ് റാഫ്ലസ് ഹോട്ടൽ ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബിൽ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ, ഇത്തരത്തിലുള്ള മേഖലയിൽ ജോബ് ചെയ്തുള്ള വർക്ക് എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഉടൻ തന്നെ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിൻ്റെ സോഴ്സ് പരിശോധിക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് റാഫ്ലസ് ഹോട്ടലിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ ബാബ് അൽ ഷംസ് എന്ന് പറയുന്ന ഹോട്ടലിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ബാബ് അൽ ഷംസ് ഇപ്പോൾ bell attendant, experience centre agent, chef de partie, commis to pastry, waiter, waitress, director of sales, demi chef de partie, commis one by two, lobby hostess, sales and marketing coordinator, pastry demi chef de partie, restaurant manager, team leader food and beverage, learning and development assistant manager, sports leisure attendant തുടങ്ങിയ വാക്കൻസീസാണ് ബാബ് അൽ ഷംസ് ഹോട്ടൽ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെ ഇങ്ങനെ ഒരു അപ്ലൈ now button നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് വളരെ എളുപ്പത്തിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.